നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ശത്രുക്കൾക്ക് മുന്നിൽ മൊസാദ് വെട്ടുന്ന വാരിക്കുഴി അത്ര പവർഫുള്ളാണ്. അവസാന നിമിഷം വരെ അറിയില്ല മുന്നിലുള്ളത് കെണിയാണെന്ന്. റഡാറിൽ പോലും തെളിയാത്ത ആകാശ കെണിയൊരുക്കി റെയ്സിയെ തീർത്തുകെട്ടിയെന്ന് യുദ്ധവിദഗ്ധർ വാദിക്കുന്നു. കരയിലായാലും ആകാശത്തായാലും ഇനിയിപ്പോൾ കടലിലായാലും ഒരു വലയം തീർത്ത് എതിരാളിയുടെ തലയെടുക്കുന്ന പുലിക്കുട്ടികളാണ് മൊസാദ്. ലോകത്തിലെ ഏറ്റവും വലിയ രഹസ്യാന്വേഷണ ഏജൻസി CIA ആണെന്നാണ് പറയുന്നത്. എന്നാൽ ചാരവൃത്തിയിലും ഓപ്പറേഷനുകളിലും CIAയേക്കാൾ മുകളിലാണ് മൊസാദ്. റെയ്സി യാത്ര ചെയ്തിരുന്നത് അമേരിക്കൻ നിർമ്മിത ഹെലികോപ്റ്ററിലാണ്. അതിന്റെ ടെക്നിക്കൽ വശങ്ങളും പോരായ്മകളും കൃത്യമായി മൊസാദിനറിയാം. റെയ്സി അപകടത്തിൽപ്പെട്ടു എന്ന വിവരം ലഭിച്ചതിന് തൊട്ടു പിന്നാലെ ഇറാൻ റഷ്യയുടെ സഹായം തേടിയിരുന്നു. ഹെലികോപ്റ്റർ കണ്ടെത്താൻ റഷ്യൻ സംഘം പാഞ്ഞെത്തി. മൊസാദിന്റെ പ്ലാനാണ് ഈ അപകടമെന്ന ഭയം കൊണ്ടാണ് ഇറാൻ റഷ്യൻ സംഘത്തിന്റെ സഹായം തേടിയത്. എത്രയും വേഗം ഹെലികോപ്റ്റർ കണ്ടെത്തുക എന്നതായിരുന്നു ലക്ഷ്യം. തങ്ങളുടെ ഭാഗത്തു നിന്ന് അത് കണ്ടെത്താൻ കഴിയില്ല എന്ന് ബോധ്യമായതോടെയാണ് ഉടൻ തന്നെ റഷ്യയെ സഹായത്തിന് വിളിക്കുന്നത്. ഒരു തുള്ളി ജീവൻ റെയ്സിയുടെ ശരീരത്തിൽ അവശേഷിക്കുന്നുവെങ്കിൽ ഉടൻ തന്നെ എത്തിച്ച് ജീവൻ രക്ഷിച്ചെടുക്കണം എന്നതായിരുന്നു ഖമനേയിയുടെ അന്ത്യശാസനം. കാരണം റെയ്സി മരിച്ചാൽ അതിനു പിന്നിൽ മൊസാദാണെന്ന് ലോകം തന്നെ പറയും. ചത്തത് കീചകനാണെങ്കിൽ കൊന്നത് ഭീമൻ എന്ന് പറയില്ലേ, അതുപോലെ തന്നെ ആ ക്രെഡിറ്റും മൊസാദിന്റെയും ഇസ്രയേലിന്റെയും തലയിൽ വരും. ആ പൊൻതൂവൽ വരരുത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എത്രയും വേഗം ഹെലികോപ്റ്റർ കണ്ടെത്താനും റെയ്സിയുടെ ജീവൻ രക്ഷിക്കാനും നാല് ദിക്കും പാഞ്ഞത്. എന്നാൽ റെയ്സിയുടെ കത്തിക്കരിഞ്ഞ ശരീരമാണ് പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിക്ക് കാണാൻ കഴിഞ്ഞത്. എല്ലാ കാലത്തും മൊസാദിനെ വില കുറച്ച് കണ്ടിട്ടേ ഉള്ളൂ ഇറാൻ. എന്നാൽ അവർ പോലും അറിയാതെ അവരുടെ കൂട്ടത്തിൽ തന്നെ മൊസാദിന്റെ ചാരന്മാരുണ്ട്. ലോകമെമ്പാടുമുള്ള അറബ് രാഷ്ട്രങ്ങളിലും സംഘടനകളിലും ഈ ചാരന്മാർ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ലോകത്തിനു മുന്നിൽ നിന്ന് ഇറാൻ ഒളിപ്പിച്ചിട്ടുള്ള ആണവ ശാസ്ത്രജ്ഞരെ മൊസാദ് തീർത്തു കെട്ടിയിട്ടുണ്ട്. ഇറാൻ പോലും ഞെട്ടിയിട്ടുണ്ട് ഈ നീക്കങ്ങളിൽ. റെയ്സിയുടെ യാത്ര അതീവ രഹസ്യമായിരുന്നു. എന്നാൽ മൊസാദിന് മുന്നിൽ വിവരം എത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. 8 പേർ കൊല്ലപ്പെട്ട ഹെലികോപ്റ്റർ അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഇറാനെ സഹായിക്കുമെന്ന് റഷ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹെലികോപ്റ്റർ തകർന്നതിന്റെ കാരണത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ഇറാനെ സഹായിക്കാൻ മോസ്കോ തയ്യാറാണെന്ന് Russian security council secretary Sergei Shoigu പറഞ്ഞത്. റഷ്യക്ക് ഇതിന് പിന്നിലുള്ള ലക്ഷ്യം america യാണോ മൊസാദാണോ ഇത് ചെയ്യിച്ചത് എന്നറിയാൻ വേണ്ടിയാണ്. ഇരുചെവി അറിയാതെ ശത്രുക്കളെ തീർക്കുന്നതിൽ മിടുക്കന്മാരാണ് മൊസാദ് അംഗങ്ങൾ. എവിടെയായിരുന്നാലും അവിടെ കയറി തീർക്കും. ഒരു റീത്തും വെച്ചിട്ടേ മടങ്ങൂ.
റഷ്യൻ മാധ്യമങ്ങളിലും മൊസാദിനെ വിരൽ ചൂണ്ടിയാണ് വാർത്തകൾ വന്നത്. ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദിന് പങ്കുണ്ടെന്ന് സംശയിക്കാൻ കാരണങ്ങളുണ്ടെന്ന് യൂറോപ്യൻ പാർലമെന്റ് മുൻ അംഗം നിക് ഗ്രിഫിൻ എക്സിൽ കുറിച്ചത്. ഇറാനും അസർബൈജാനും വർഷങ്ങളായി നല്ല ബന്ധത്തിലായിരുന്നില്ല. സമീപകാലത്താണ് ബന്ധം നന്നായത്. ഇറാൻ അസ്വാഭാവികതയിലേക്ക് വിരൽ ചൂണ്ടുന്ന പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. പ്രത്യേകിച്ച് മൊസാദിലേക്ക് വിരൽ ചൂണ്ടുന്നതൊന്നും ഇറാൻ ഭരണകൂടത്തിൽ നിന്ന് അങ്ങനെ ഒരു പ്രസ്താവന വരരുത് എന്നാണ് ഖമനേയിയുടെ മുന്നറിയിപ്പ്. എന്നാൽ ഇറാൻ മാധ്യമങ്ങളെല്ലാം തന്നെ അതിനു മുൻപേ മൊസാദിന് നേരെ വിരൽ ചൂണ്ടിയിരുന്നു.